P N Chandran, Chandralayam, Vadavathoor, Kottayam taluk, Vijayapuram village. R S എസിൻ്റെ ലോകസംഘർഷ സമിതിയുടെയും ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന കാലത്ത് കോട്ടയം താലൂക്കിൻ്റെ ശാരീരിക ശിക്ഷൺ പ്രമുഖമായിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് കോട്ടയത്തുള്ള ഭീമയുടെ ലക്ഷ്മിവാസം എന്ന ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും ആ സമയത്ത് സമര കാലമായിരുന്നു, അടിയന്തരാവസ്ഥ കാലമായിരുന്നു. അപ്പം നാട്ടിലെ പ്രവർത്തകരെയൊക്കെ പോലീസുകാർ വേട്ടയാടിക്കൊണ്ടിരുന്ന കാലത്ത് സംഘത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളെന്നുള്ള നിലയ്ക്ക് ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ വന്ന് പത്ത് നൂറ് പോലീസുകാർ അകമ്പടിയോട് കൂടി വന്ന് സ്ഥാപനം വളയുകയും അവിടെ വെച്ച് വടവാക്കാരൻ ചന്ദ്രൻ എന്ന് പറഞ്ഞ ആളുണ്ടെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത് മാനേജരോട് പറയുകയും മാനേജർ പറഞ്ഞു നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി മുഴുവൻ തീർത്തതിന് ശേഷമേ ഞാൻ പോകത്തുള്ളൂ എന്ന് സ്ഥാപനത്തിന്. പക്ഷേ അങ്ങനെയാണ് ഞങ്ങൾ കാത്തു നിന്നോളാമെന്ന് പറഞ്ഞ് സർക്കിൾ ഇൻസ്പെക്ടർ പറയുകയും അതനുസരിച്ച് ഞാൻ ആഹാരം വിളമ്പി കൊടുത്ത ആളുകൾക്ക് ആ എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന ആളുകൾക്കെല്ലാം ആഹാരം കൊടുത്തതിന് ശേഷമാണ് എന്നെ അറസ്റ്റ് ചെയ്ത് അവർ കൊണ്ടുപോകുന്നത്. അതിൻ്റെയും കൂടെ കേട് തീർത്ത് അവർ സബ് സ്റ്റേഷനിൽ ചെന്നപ്പം എടാ മൻമോഹൻ സാറിനെ അറിയുമോ നീ, ഭാസ്കറാവിനെ അറിയുമോ എന്നൊക്കെ ചോദിച്ച് ചെവി പൊത്തിക്കൊണ്ട് കർണത്തിനിട്ട് അടിക്കുകയും ഭിത്തിക്കിട്ട് കൂട്ടി ഇടിക്കുകയും ചെയ്തു. എൻ്റെ കൂട്ടത്തിൽ കെ എൻ ശശികുമാർ എന്ന് പറഞ്ഞ ഒരാളും ഉണ്ടായിരുന്നു. അതും ഈ നാട്ടുകാരൻ തന്നെയാണ്, മരിച്ചുപോയി. അദ്ദേഹത്തിനെ ഇതുപോലെ മർദ്ദിച്ച് അവശനാക്കി ഇട്ടിരിക്കുകയായിരുന്നു. അതുകൂടാതെ ഈ നാട്ടിലുള്ള പല വ്യക്തികളും പേരുകൾ പറഞ്ഞു കൊടുത്താണ് ഞങ്ങളെ ഇന്ന സ്ഥാപനത്തിലുണ്ടെന്നറിഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത്. ശശി ഇതുപോലെ ഒരു കട ജോലി ചെയ്യുന്ന സമയമായിരുന്നു. ശശി അറസ്റ്റ് ചെയ്തത് അങ്ങനെയാണ് രണ്ടുപേരും. അന്ന് അദ്ദേഹം ജനസംഘത്തിൻ്റെ വാർഡ് കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് ചാർജ് ഏറ്റ സമയത്ത് തന്നെയാണ്, പുതിയ ആളായിരുന്നു. നമ്മളെ സംബന്ധിച്ചോളം സംഘടനാ വർക്കിനുണ്ടായിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് ആയിരുന്നു. പിന്നീട് സബ് ജയിലിൽ അല്ല സ്റ്റേഷനിൽ വെച്ച് കണ്ടമാനായിട്ട് മർദ്ദിക്കാൻ പിറ്റേ ദിവസം ഉച്ചയോടുകൂടിയാണ് ഞങ്ങളെ സബ് ജയിലിൽ കൊണ്ടുപോകുന്നത്. അപ്പം സി സി ആൻ്റണി പറഞ്ഞു വടാവിൽ നിന്നുള്ള ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് അവരെ കൈകാര്യം ചെയ്തോണം എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഫോണിൽ കൂടെ നമുക്ക് കേൾക്കാം, എസ് ഐയോട് പറയുന്ന കാര്യം കേൾക്കാമായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ മർദ്ദിക്കുകയും കാര്യങ്ങൾ സബ് ജയിലിൽ കൊണ്ടുപോയി ഇട്ടു. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാനും എൻ്റെ അമ്മയും ഭാര്യയും മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് ഒരു മാ രണ്ട് മൂന്ന് അഞ്ചാറ് മാസം ആയേ ഉള്ളൂ. ആ സമയത്താണ് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും. അപ്പം അത് കഴിഞ്ഞ് മൂന്ന് മാസക്കാലം ജയിലിൽ കിടന്നു. ഓരോ മാസം ചെല്ലുമ്പം ചങ്ങനാശ്ശേരിയും പൊൻകുന്നവും ഏറ്റുമാനും ജയിലുകളിൽ കൊണ്ടുപോയിട്ട് റിമാൻഡ് നീട്ടി നീട്ടി മൂന്ന് മാസക്കാലം കോട്ടയം സബ് ജയിലിൽ കിടക്കേണ്ടി വന്നു.
അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആ പിന്നെ കാലം കഴിച്ചു കൂട്ടിയത്. പിന്നീട് ധാരാളം മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ട്, ധാരാളം അസഭ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ കാലത്ത് നടന്നിട്ടുണ്ട്. അത്രയാണ് നമ്മുടെ ജീവിതം. പിന്നെ ധാരാളം മർദ്ദനങ്ങളും കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുണ്ട്. ഇന്നും അസൗകര്യങ്ങൾ ഉണ്ട്.